തിരക്ക് നമ്മൾ അന്വേഷിച്ച് നമ്മുടെ വീട്ടിൽ വന്നിട്ടുണ്ട്.
ഇന്ന് ചാകരായിരുന്നു.
ആ പുള്ളി ഇന്ന് ചാകര
ഇതുപോലെ തന്നെ എന്നും നിലനിർത്തട്ടെ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നു.
നിലനിൽക്കട്ടെ.
നാലായിരത്തി എണ്ണൂറ്.
നാലായിരത്തി എണ്ണൂറ് എണ്ണം. ഹായ്, ഞാൻ സലാവുദ്ദീൻ, lakshadweep ഇൽ നിന്നാണ്, lakshadweep ഇലെ ബിത്രാദ്വീപിൽ നിന്നാണ്. അപ്പൊ നമുക്ക് പെട്ടെന്ന് കിട്ടിയൊരു സീനാണ്. എൻ്റെ പുറകിൽ കാണുന്ന കാഴ്ച എന്താണെന്നറിയോ? മീന് നമ്മളെ അന്വേഷിച്ച് ബിത്രയിലേക്ക് വന്നേക്കുവാണ്. ഇതാണ് ബിത്രയുടെ പ്രത്യേകത. എൻ്റെ പുറകിൽ ഈ കൂട്ടമായിട്ട് കാണുന്നത് ചൂരയുടെ കൂട്ടമാണ്. അപ്പൊ കിലോമീറ്ററുകൾ മൈലുകൾ ദൂരെ ബോട്ടിൽ യാത്ര ചെയ്ത് പിടിച്ചോണ്ട് വരുന്ന മീന് നമ്മളെ അന്വേഷിച്ച് ബിത്രയിൽ വന്നേക്കുവാണ്. അപ്പൊ ആ ബിത്രയിലെ നാട്ടുകാർ മൊത്തം അത് പിടിക്കാൻ വേണ്ടി കൂടിയേക്കുവാണ്. അപ്പുറത്ത് ബോട്ടുമായിട്ട് വള്ളവുമായിട്ടുണ്ട്, ഇപ്പുറത്തെ ആളുകൾ വിലയുമായിട്ട് നിൽപ്പുണ്ട്. ബിത്രയിൽ ഓൾമോസ്റ്റ് എല്ലാവരും എത്തിയിട്ടുണ്ട്. വെളുപ്പാൻ കാലത്ത് എട്ടര ആയതേ ഉള്ളൂ. രാവിലെ എട്ടര ഒൻപത് മണി നേരമാണിത്. ഇപ്പൊ എല്ലാവരും കൂട്ടമായിട്ട് നിൽക്കുന്നുണ്ട്. നമുക്ക് നോക്കാം എങ്ങനെയാ പിടിക്കാൻ പറ്റാന്ന് നോക്കാം. പത്ത് നാനൂറ് അഞ്ഞൂറ് കണത്ത് മീനുകൾ ഉണ്ടാവും എന്നാ പറയുന്നത്. ഇത് തൊട്ടടുത്തുണ്ട്, ബീച്ചിലുണ്ട് മീനുകൾ. ഇതിപ്പോ നൂറും നൂറ്റി അൻപതും ലിറ്റർ ഡീസൽ കത്തിച്ച് മൈലുകൾ ദൂരെ ബോട്ടിൽ പോയി പിടിക്കുന്നതാണ്. അപ്പൊ ബിത്രയിൽ ഇപ്പൊ കുറച്ച് ദിവസമായി ഡ്രൈ ആയിരുന്നു. ബിത്രയിൽ മീൻ കിട്ടാനുണ്ടായില്ല, ആളുകളൊക്കെ ഡ്രൈ ആയിരുന്നു. അപ്പൊ ആ നേരത്താണ് ഇങ്ങനെ മീന് നമ്മൾ അന്വേഷിച്ച് കടപ്പുറത്ത് വന്നേക്കുന്നത്. കാണുന്നുണ്ടോ? വളരെ കൗതുകം നിറഞ്ഞൊരു കാഴ്ചയാണ്, വളരെ മനോഹരവും വളരെ കൗതുകം നിറഞ്ഞൊരു കാഴ്ചയാണ്. ഇതേ കൂട്ടമായിട്ട് വന്നിട്ടുണ്ട് മീന്. ഞാൻ ക്ലിയർ ആയിട്ട് ഞാൻ കാണിച്ചു തരാം. हाँ, यूट्यूब में डालने के लिए आपका एक गाना भी हमको अपलोड करने का है। കാണാമോ? അതെ, അടിപൊളി വിഷ്വലാണ്. ഇത് നോക്കി നോക്ക്, മൊത്തത്തിൽ പിടിച്ച് പിടക്കുന്ന മീനിനെ. വാ വാ, ഇതാണ് നമ്മുടെ പയ്യന്മാര് വെളുപ്പിനെ വന്നേക്കുവാണ്. രാവിലെ എട്ട് മണിയായതേ ഉള്ളൂ. മൈലുകൾ താണ്ടി ബോട്ടിൽ പോയി പിടിക്കുന്ന മീനിനെയാണ് നമ്മള് ബീച്ചിന് പിടിച്ചേക്കുന്നത് ബിത്രയില്. ഇത് വളരെ റെയറായിട്ട് മാത്രം കാണുന്ന ഒരു കാഴ്ചയാണ്. lakshadweep ഇൽ മാത്രമേ കാണാൻ കിട്ടൂ ഇങ്ങനെയൊക്കെ. ബിത്രാദ്വീപിലെ ഏകദേശം എല്ലാവരും ഉണ്ട് ഇപ്പൊ കടപ്പുറത്ത്. കാണാവോ പിടക്കുന്ന മീനിനെ വലിച്ചേറ്റുന്ന സീന് കാണാവോ? നമ്മുടെ ബഷീറൊക്കെ ബഷീറൊക്കെ വളരെ ഉത്സാഹത്തോടെ, ബഷീർക്ക ഇങ്ങോട്ട് നോക്ക് ബഷീർക്ക. അതിന്റെ ഇടയ്ക്ക് ചാടിപ്പോകുന്ന മീനുണ്ട്.
അതാ അതാ പോണ്ട, അതാ പോണ്ട. ഇത് നമ്മുടെ കൈയിന്റെ അടിയിൽ കൂടെ കാലിന്റെ അടിയിൽ കൂടെ ഒക്കെ മീൻ പോകുന്നുണ്ട്. ഈ കാഴ്ച നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഇതിനു മുമ്പ്? lakshadweep ഇൽ മാത്രം കാണുന്നൊരു കാഴ്ചയാണ്, ബിത്രയിൽ മാത്രം കാണുന്നൊരു കാഴ്ചയാണ്. കാണാവോ? കടപ്പുറത്ത് മീനിനെ പിടിക്കുന്ന കാഴ്ച കണ്ട? നമ്മള് മുന്നൂറും നാനൂറും ലിറ്റർ ഡീസൽ കത്തിച്ച് മൈലുകളെ ദൂരെ പോയി പിടിക്കുന്ന മീനാണ്. ബോട്ടിൽ പോയി രാവിലെ മൂന്ന് മണിക്കും നാല് മണിക്കും പോയിട്ട് വൈകുന്നേരം അഞ്ചു മണിക്ക് തിരിച്ചു വരുമ്പോ കൊണ്ടുവരുന്ന മീനുകൾ വെളുപ്പിന് ഏഴരക്ക് നമ്മൾ അന്വേഷിച്ച് നമ്മുടെ വീട്ടിൽ വന്നിട്ടുണ്ട്. നമ്മുടെ കടപ്പുറത്ത് വന്നിരിക്കുവാണ് മീനുകൾ. നല്ല പിടക്കുന്ന ചൂരയാണ്. കണ്ട എല്ലാരും നോക്കിയിരിക്കുന്ന കണ്ട, നാട്ടുകാരൊക്കെ സഹകരിച്ച് പിടിക്കുന്ന കണ്ട. രണ്ട് ടീമായിട്ടാണ് പിടിച്ചേക്കുന്നത്. രണ്ട് ടീമായിട്ട് വലയിട്ട് പിടിച്ചിട്ട് എന്റെ കാലിലൊക്കെ കൊള്ളുന്നു. ഇതൊന്നും എവിടെയും കാണാൻ കിട്ടില്ല, lakshadweep ഇൽ മാത്രമേ ഈ ഒരു സീന് കാണാൻ കിട്ടൂ. മീന് പെടച്ചിട്ട് മൊബൈലൊക്കെ നനഞ്ഞു പോയി, എന്റെ ക്യാമറയും മൊബൈലും ഒക്കെ നനഞ്ഞു പോയി. ഇത് മീനെടുത്തിട്ട് എന്റെ മേത്തെറിയുന്നു മെക്കാനിക്ക്. കാണാവോ? ഇതാണ് സാധനം. ഇത് ആളുകളൊക്കെ കൂടി നിപ്പുണ്ട് മീന് കാണാൻ വേണ്ടിയിട്ട്. ഏകദേശം ഒരു കിലോ ഒന്നര കിലോയോളം വെയിറ്റ് വരുന്ന ടൈപ്പ് ടൈപ്പ് ചൂരകളാണ്. lakshadweep ഇലെ ബിത്ര ദ്വീപിൽ മാത്രം കാണുന്നൊരു കാഴ്ചയാണ്. മറ്റു ദ്വീപുകളിലൊന്നും ഇങ്ങനെ വരാറില്ല. ബിത്രയിൽ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ അന്വേഷിച്ച് മീൻ ഇങ്ങോട്ട് വരാറുണ്ട്. ഇതേ മീൻ എന്റെ മേത്തൊക്കെ വലിച്ചെറിയുന്നുണ്ട്. ഇപ്പുറത്തിനാണ് ലൈറ്റ് ഉള്ളത്. ഇദ്ദേഹം ഇവിടുത്തെ ഓതറൈസ്ഡ് ഓഫീസറാണ്. എൻ്റെ ദ്വീപിലുള്ളതാണ്, കൽപ്പേനി ദ്വീപിലുള്ളതാണ്. രാവിലെ തുടങ്ങിയുണ്ട്, എട്ട് മണി തുടങ്ങി ഇവിടെ ഉണ്ട്. വലയുമായിട്ട് ടീംസിനെ വരാൻ അറേഞ്ച് ചെയ്തതും ഫോൺ വിളിച്ചു വരുത്തിയതും ഒക്കെ ഇദ്ദേഹമാണ്. അപ്പൊ നാട്ടുകാർക്ക് രാവിലെ തന്നെ ഒരു ആയിരം മീനിനെ കടലിൽ പോകാതെ സംഘടിപ്പിച്ചു കൊടുത്തു. ഏഹ് രാവിലെ ഞങ്ങളൊക്കെ ഈ പുറകിൽ കാണുന്ന ബിൽഡിങ്ങിലാണ് താമസിക്കുന്നത്, കടപ്പുറത്ത് തന്നെ. മീന് വരുന്ന കാഴ്ചകളൊക്കെ ജനലേക്കൂടെ രാവിലെ തന്നെ കണ്ടായിരുന്നു. അപ്പൊ സാറ് രാവിലെ തുടങ്ങി ഇവിടെ ഉണ്ട്, ആത്മാർത്ഥമായിട്ട് ഇവിടെ ഉണ്ട് സാറ്. പാറ്റിക്കോ ഏ കാണാവോ ഞങ്ങളുടെ ബിത്രയിലെ കാഴ്ച കാണാവോ? എൻ്റെ നാട്ടിലെ കാഴ്ചകൾ കാണാവോ? ഇങ്ങനെ നിങ്ങളുടെ നാട്ടിലൊക്കെ ഉണ്ടോ? ബീച്ചിൽ അന്വേഷിച്ച് വരാറുണ്ടോ മീന്? നമ്മൾ അന്വേഷിച്ച് ബീച്ചിൽ വരാറുണ്ടോ? ഞങ്ങളിപ്പോ ഒരാഴ്ച ചൂരക്ക് പോയില്ലായിരുന്നു കടലിൽ. അന്നേരം ദേ നാട്ടുകാർ കടലിൽ പോകാത്ത കാരണം നാട്ടിൽ ഇച്ചിരി ടൈറ്റായിരുന്നു മീന്. പക്ഷെ ഇത് മീന് നമ്മളെ അന്വേഷിച്ച് നിങ്ങൾ കടലിൽ വന്നില്ലെങ്കിൽ ഞങ്ങൾ നിങ്ങളെ അന്വേഷിച്ച് വീട്ടിലേക്ക് വരുമെന്ന് പറഞ്ഞ് വന്നേക്കുവാണ്. ഏകദേശം ഒരു ആയിരത്തിന്റെ അടുത്ത് എണ്ണം ഉണ്ടാവും എന്നാണ് പറയുന്നത്. ഒരുപാടെണ്ണം ചാടിപ്പോയി, ഒരുപാടെണ്ണം വലയുടെ അടിയിൽ കൂടെ ചാടിപ്പോയി. രണ്ട് വലകളായിട്ട് രണ്ട് ടീമായിട്ടാണ് ഉണ്ടായിരുന്നത്. ഓ, ഇത് അക്ബർ വരുന്നുണ്ട്. അക്ബർ നമ്മുടെ ഇതിന് മുമ്പത്തെ വീഡിയോകളിലൊക്കെ ഉണ്ടായിരുന്നു, ഇതിന് മുമ്പത്തെ ഫിഷിംഗ് വീഡിയോകളിലൊക്കെ ഉണ്ടായിരുന്നു. രണ്ട് കയ്യിലും അഞ്ചെണ്ണം വെച്ച് കൊണ്ടുപോകുന്നുണ്ട് അക്ബർ. വീട്ടിലേക്കാണോന്നറിയാൻ പാടില്ല. വലയുടെ അടിക്കൂടെയൊക്കെ ഒരുപാടെണ്ണം പോയി പോയിട്ടുണ്ട്, നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. എന്നാലും മാക്സിമം ക്യാച്ച് ചെയ്തിട്ടുണ്ട്. അവിടെ കണ്ടിരുന്ന നമ്മൾ ആദ്യത്തെ വീഡിയോയിൽ കണ്ടിരുന്ന മാക്സിമം ക്യാച്ച് ചെയ്തിട്ടുണ്ട്. മനാഫിക്കാനെ അറിയോ? നമ്മുടെ പഴയ വീഡിയോയിലെ ഹീറോയാണ്. പണ്ട് മീനുണക്കുന്ന വീഡിയോ കാണിച്ചില്ലേ, അതിലെ ഹീറോയാണ്. നമ്മുടെ ഇതിനു മുമ്പത്തെ വീഡിയോസ് കണ്ടിട്ടില്ലാത്തവർ അതൊക്കെ കാണണം. എല്ലാം വളരെ കൗതുകം നിറഞ്ഞ കാഴ്ചകളാണ് ഇതിനു മുമ്പുള്ള വീഡിയോകളിൽ. അപ്പൊ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം. നിങ്ങളുടെ കൂട്ടുകാര്, വീട്ടുകാര്, നാട്ടുകാര് ആരൊക്കെ ഉണ്ടോ എല്ലാവർക്കും അയച്ചു കൊടുക്കണം. വാട്സപ്പിലൂടെയും യൂട്യൂബിലൂടെയൊക്കെ മാക്സിമം ഷെയർ ചെയ്യണം. ഇതൊക്കെ വളരെ റെയറായിട്ട് മാത്രം കാണുന്ന കാഴ്ചയാണ്. ദേവിച്ചേട്ടൻ നോർത്ത് ഇന്ത്യയിലുള്ളതാണ്, കൈ കാണിച്ചിട്ട് പോകുന്നുണ്ട്. ഇദ്ദേഹം ഇവിടെ വെക്കുകയാണ്. ഇവിടുത്തുകാരനായി പോയി, ബിത്രാദ്വീപുകാരനായി മൂന്ന് മാസം കൊണ്ട്. എല്ലാവരും വളരെ സഹകരിച്ച് വളരെ ആത്മാർത്ഥമായി വർക്ക് ചെയ്തുകൊണ്ടാണ് ഇത്രയും എണ്ണം പിടിക്കാൻ പറ്റിയത്.
ഓയ്
കിടക്കുന്ന കാണുന്നുണ്ടോ? അതിൻ്റെ ഇടയ്ക്ക് ചാടിപ്പോകുന്നുണ്ട്. പിടിച്ചു ബഷീർക്ക പിടിച്ചു. ചാടിപ്പോകുന്നൊക്കെ അദ്ദേഹം പിടിക്കും.
এদিকে এদিকে মাছ
കടൽ തന്നെ ചുമന്നുപോയി. ഇത് ബീച്ചിലെ കടപ്പുറം തന്നെ ചുവന്നുപോയി ബ്ലഡ് കൊണ്ട്. അത്രയും എണ്ണം പിടിച്ചിട്ടുണ്ട്. അവര് നമ്മളെ അന്വേഷിച്ച് വന്നതാണ്, എന്നെ പിടിച്ചോളൂ എന്ന് പറഞ്ഞ് വന്നതാണ്. കാണാവോ? ഇത് ഏകദേശം
കൈനകര ഉച്ചക്കളെ ഇപ്പൊ വെള്ളം വേണ്ടത് ഈ പക്കത്തുള്ളത്
ഒന്നിപ്പോ ഏകദേശം എത്ര, ഒരു കിലോ എല്ലാം ഉണ്ടാവാ?
ഇത് കടലിനോട് ഇഷ്ടം പോലെ ഉണ്ട്.
നേറ്റുവാ മക്കാനിക്കടിയോ? മക്കാനിക്കിന്റെ വിഷയം കേൾക്കണ്ടല്ലേ, കാണല്ലോ. ഓ എടുത്ത് പാട്ടെ. അത്ര പേർക്കാ നോക്കി നോക്ക്. മക്കാനിക്ക് ഒന്ന് നോക്കി കൈ കാട്ടിയേ.
ഇത് ഞാനും മാക്സിമം ഷെയർ ചെയ്യാൻ നോക്കും. മറ്റ് ദ്വീപുകളിലെ ഗ്രൂപ്പുകളിലും മെയിൻലാൻഡിലെ ഗ്രൂപ്പുകളിലും കേരളത്തിലെ ഗ്രൂപ്പുകളിലൊക്കെ മാക്സിമം ഷെയർ ചെയ്യണം. അപ്പൊ ഈ ഒരു സീൻ എല്ലാവരും കാണണം. ബിത്ര ദ്വീപിലെ സുന്ദരമായ കാഴ്ചകൾ. ഇത്രയും ചെറിയ lakshadweep ആൾതാമസം ഉള്ളതിൽ ഏറ്റവും ചെറിയ ദ്വീപായ നാനൂറ്റി അൻപത് പേര് മാത്രം സ്ഥിരതാമസക്കാരായുള്ള ബിത്ര ദ്വീപിലെ ഇത്രയും മനോഹരമായ കാഴ്ചകൾ ഇത് ഇങ്ങനെയൊക്കെയാണ് ഇവിടെ എന്നുള്ളത് ലോകം അറിയണം, പുറം ലോകം അറിയണം. മീന് നമ്മൾ അന്വേഷിച്ച് ഇടയ്ക്ക് വീട്ടിലേക്ക് വരും എന്നുള്ള കാര്യമൊക്കെ ആരെങ്കിലും വിശ്വസിക്കോ ഇങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞാല്? ഇപ്പൊ നിങ്ങൾ നേരിട്ട് കണ്ടു, നമ്മൾ ബോട്ടിൽ പോയി പിടിച്ചുകൊണ്ട് വന്നതല്ല, കടപ്പുറത്ത് കയറി വന്ന മീനിനെ നമ്മൾ വലയിട്ട് പിടിച്ചതാണ്. നമ്മൾ അന്വേഷിച്ച് വന്ന മീനിനെ നമ്മൾ പിടിച്ചെന്നേ ഉള്ളൂ. മാക്സിമം ഷെയർ ചെയ്യണം. കൽപ്പേനിക്കാരുണ്ടെങ്കിലും കവർത്തിക്കാരാണേലും ആന്ത്രോത്ത് ദ്വീപുകാരാണേലും എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യണം. ഇത് ഇത് ചെറിയാമോനാണ്, ഇവിടുത്തെ പ്രൊഫഷണൽ ഫിഷർമാനാണ്. എങ്ങനെ നാട്ടിലേ ആന്ധ്രത്തിൽ. അലീനെ കണ്ടോ? ഞാൻ കുറച്ചു മുമ്പ് കാണിച്ചിരുന്നു, കഴിഞ്ഞ സീനിലുണ്ടായി. മലപ്പുറത്തു നിന്നുള്ളതാണ്. ഇവിടെ സൈറ്റ് എഞ്ചിനീയർ ആണ് പുള്ളി. നാവൽ ബേസിന്റെ കൺസ്ട്രക്ഷന് വന്ന സൈറ്റ് എഞ്ചിനീയർ ആണ്. അതിന്റെ പാടില്ലേ ഇങ്ങനെ വായിക്കാം ഇപ്പുറത്ത്.